മറ്റു ഭാഷകളെ അപേക്ഷിച്ച് മലയാളത്തിലാണ് ഏറ്റവും കൂടുതൽ താരങ്ങൾ മിമിക്രിയിലൂടെയും അതുപോലെ തന്നെ നാടകവേദികളിലൂടെയൊക്കെ സിനിമയിലേക്ക് എത്തിയത്. നമ്മുടെ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള മോഹൻലാലും മമ്മൂട്ടിയും ജയറാമും ദിലീപേട്ടനും സുരേഷ് ഗോപിയും ഒക്കെ ഇങ്ങനെ മലയാള സിനിമയിലേക്ക് എത്തിയ താരങ്ങളാണ്. മിമിക്രി എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിച്ച് സിനിമയിലെത്തിയ ചിലരുമുണ്ട് ആ കൂട്ടത്തിൽ.
എലിവാണം.
മലയാള സിനിമയിലെ നെപ്പോട്ടിസത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്.
Nepotism.
നമ്മുടെ താരങ്ങളായിട്ടുള്ള ഇവരുടെയൊക്കെ മക്കൾ അങ്ങനെ കഷ്ടപ്പെട്ട് തന്നെയാണോ മലയാള സിനിമയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നെപ്പോട്ടിസത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ താരങ്ങളെ നമുക്ക് നോക്കാം. നമ്പർ 1, pranavmohanlal. 2002 lalettan കൂടെ ഒന്നാമൻ എന്ന് പറയുന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് താരമാദ്യമായി ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. പിന്നീട് 2003 പുനർജനി എന്ന ചിത്രത്തിൽ മികച്ച അഭിനയം കാഴ്ചവെക്കുകയും ആ വർഷത്തെ സംസ്ഥാന അവാർഡ് നേടുകയും ചെയ്തു. പിന്നീട് കുറെ കാലമൊന്നും നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ല. ജിത്തു ജോസഫിന്റെ ഒന്ന് രണ്ട് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തു. പുള്ളിക്ക് പൊതുവെ അഭിനയിക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളി എങ്ങനെയെങ്കിലും അഭിനയിപ്പിക്കണമെന്ന് ഓർത്തുകൊണ്ട് ജിത്തു ജോസഫിനോട് lalettan പറഞ്ഞു പ്രണവിന് ചേരുന്ന പോലെ ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ. അങ്ങനെ പ്രണവിന് ചേരുന്ന പോലെ ആദി എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റ് എഴുതുകയും അത് സിനിമയാവുകയും ചെയ്തു. ആ സിനിമ ആശീർവാദ സിനിമാസ് തന്നെ നിർമ്മിക്കുകയും ചെയ്തു. ആദ്യത്തെ 2-3 സിനിമകളൊന്നും വലിയ വിജയമൊന്നും ആയിരുന്നില്ലെങ്കിലും ഹൃദയം എന്ന ചിത്രത്തിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റി പ്രണവ്. നമ്പർ 2, ദുൽഖർ സൽമാൻ. പർഡി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദമൊക്കെ എടുത്ത് കുറച്ചു കാലം ബിസിനസ് മാനേജറായി ജോലി ചെയ്തു. അപ്പോഴാണ് തോന്നുന്നത് വാപ്പച്ചി എന്തായാലും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, എന്നാ പിന്നെ ഞാനും അഭിനയിച്ചേക്കാം എന്ന് പറഞ്ഞ് കുറച്ചു കാലം ആക്ടിംഗ് കോഴ്സൊക്കെ പഠിച്ച് സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമയിൽ ആദ്യമായി മുഖം കാണിക്കുന്നു. ആ വർഷം തന്നെ ഇറങ്ങിയ അൻവർ റഷീദിന്റെ ഉസ്താദ് ഹോട്ടൽ സൂപ്പർ ഹിറ്റ് ആയതോടുകൂടി മലയാള സിനിമയും വിലയിരുത്തി ദുൽഖർ തന്നെ അടുത്ത മെഗാസ്റ്റാർ എന്ന്. ഇപ്പോൾ നിരവധി സിനിമകളിലൂടെ പാൻ ഇന്ത്യയിൽ തിളങ്ങി നിൽക്കുന്നു DQ എന്ന നമ്മുടെ ദുൽഖർ സൽമാൻ. നമ്പർ 3, കാളിദാസ് ജയറാം. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് ആദ്യമായി കാളിദാസ് ജയറാം മലയാള സിനിമയിലേക്ക് എത്തുന്നത്. അതിനുശേഷം എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുകയും നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. പിന്നീട് കുറെ കാലം കാളിദാസിനെ ആരും കണ്ടില്ല. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം തമിഴിൽ വിജയ് ഫിലിം അവാർഡ്സിൽ ഗംഭീര മിമിക്രി അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു താരമെത്തിയത്.
மிமிக்ரி வருமா காளிதாஸ்?
வணக்கம், நாங்க சூர்யா பேசுறேன்.
കാളിദാസിന്റെ മിമിക്രി കണ്ട് അമ്പരന്ന് കമൽഹാസൻ തന്റെ സിനിമയായ മീൻ കുഴമ്പും മൺപാനയും എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. അതിനുശേഷം മലയാളത്തിൽ പൂമരം എന്ന ചിത്രത്തിൽ അഭിനയിക്കുകയും പൂമരത്തിലെ ഗാനം ഒരുപാട് വൈറലാവുകയും ചെയ്തു. പൂമരം എന്ന സിനിമ അങ്ങനെ വലിയ വിജയമൊന്നും ആയിരുന്നില്ലെങ്കിലും തമിഴിൽ പാവൈക്കഥകൾ എന്ന പേരിലിറങ്ങിയ സിനിമ ഗംഭീര പ്രകടനമായിരുന്നു കാളിദാസ് കാഴ്ചവെച്ചത്. മലയാളത്തിൽ വലിയ വിജയ ചിത്രങ്ങളൊന്നും കാളിദാസിന് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും തമിഴിൽ വിക്രത്തിലൂടെയും മികച്ച തിരിച്ചുവരവാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്പർ 4 ഗോകുൽ സുരേഷ്. 2014 മുദ്ദുഗോ എന്ന മലയാള ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് ഗോകുൽ തന്റെ കരിയർ ആരംഭിക്കുന്നത്. ഈ സിനിമ അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണെങ്കിലും വലിയ വിജയമൊന്നുമായിരുന്നില്ല. പിന്നീട് കുറെ സിനിമകളിൽ സപ്പോർട്ടിംഗ് ആക്ടറായിട്ടായിരുന്നു ഗോകുൽ പ്രത്യക്ഷപ്പെട്ടത്. മാസ്റ്റർ പീസിൽ മമ്മൂട്ടിക്കൊപ്പവും ഇരയിൽ ഉണ്ണിമുകുന്ദനൊപ്പവും 21-ാം നൂറ്റാണ്ടിൽ ഗസ്റ്റ് റോളിലും കിങ് ഓഫ് കൊത്തയിൽ പോലീസായോ ഒക്കെ എത്തി. ഒറ്റയ്ക്ക് നായകനായി വലിയ ഓളമൊന്നും സൃഷ്ടിച്ചില്ലെങ്കിലും അഭിനയിച്ച സിനിമകളിലൂടെ തന്നെ ഗോകുൽ തെളിയിച്ചിട്ടുണ്ട് അച്ഛനെ പോലെ നല്ല നടനാണെന്ന്. ഭാവിയിൽ നല്ല സിനിമകൾ ഗോകുൽ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. Number 5 Vineeth Sreenivasan and Dhyan Sreenivasan. സംവിധായകനായും നടനായും തിരക്കഥാകൃത്തായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രൊഡ്യൂസറായിട്ടൊക്കെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് വിനീത് ശ്രീനിവാസൻ. ഒരുപാട് പേർ നെപ്പോട്ടിസത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയപ്പോൾ സ്വന്തം കഴിവുകൊണ്ട് മലയാള സിനിമയിൽ പിടിച്ചു നിന്ന താരമാണ് വിനീത് ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസന്റെ രണ്ടാമത്തെ ചിത്രമായ തിര എന്ന ചിത്രത്തിൽ നായകനായിട്ടാണ് ആദ്യമായി ധ്യാൻ ശ്രീനിവാസൻ സിനിമയിലേക്ക് എത്തുന്നത്. അഭിനയിച്ചിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ വളുപ്പുകളൊക്കെ ആണെങ്കിലും ഉദയനവതാരം എന്ന ചിത്രത്തിൽ മീന ശ്രീനിച്ചേട്ടനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. ആ കാര്യം ധ്യാനിന്റെ കാര്യത്തിലും ശരിയായിരുന്നു.
ഇയാളുടെ സിനിമയേക്കാൾ രസം ഇതാ. ദേഷ്യം കളഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് കാണൂ ഉദയേട്ടാ.
സിനിമകളെക്കാളും കൂടുതലായി മൂപ്പർ ശ്രദ്ധിക്കപ്പെടുന്നത് ഇന്റർവ്യൂകളിലൂടെയാണ്. നമ്പർ 6 ഫഹദ് ഫാസിൽ. പ്രശസ്ത സംവിധായകൻ ഫാസിലിന്റെ മകനാണ് ഫഹദ് ഫാസിൽ എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മകനെ വലിയ നായകനായി കാണണമെന്ന് ആഗ്രഹിച്ച അച്ഛൻ മകനെ നായകനാക്കി അനിയത്തിപ്രാവ് പോലൊരു ചിത്രം സംവിധാനം ചെയ്യാൻ ഒരുങ്ങുകയാണ്. പടത്തിന്റെ പേര് കയ്യെത്തും ദൂരത്ത്. ആ സമയത്ത് വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഫഹദ് ഫാസിൽ ആ സിനിമയിൽ നായകനായി തോന്നുന്നില്ലെന്ന ഒറ്റ കാരണത്താൽ പടം വൻ പരാജയമാവുന്നു. പടത്തിന്റെ വൻ പരാജയം താങ്ങാൻ വയ്യാതെ ഇനി സിനിമയിലെ അഭിനയിക്കുന്നില്ലെന്ന് പറഞ്ഞ് നാട് വിട്ട് തുടർ പഠനത്തിനായി പോകുന്നു. ഒടുവിൽ 8 വർഷങ്ങൾക്ക് ശേഷം 2009 കേരള കഫേ എന്ന സിനിമയിൽ അഭിനയിക്കുവാനായി തിരിച്ചു വരുന്നു. പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു. 22 ഫീമെയിൽ കോട്ടയവും ഡയമണ്ട് നെക്ലസും ബാംഗ്ലൂർ ഡേയ്സും കുമ്പളങ്ങി നൈറ്റ്സും പിന്നെ തമിഴിലെ ഗംഭീര പ്രകടനങ്ങളുമെല്ലാം കാഴ്ചവെച്ച് ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഫഹദിനെ തേടിയെത്തി. ഇന്ന് മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ഫഹദ് ഫാസിൽ എന്നത് ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. നമ്പർ 7 പൃഥ്വിരാജ് സുകുമാരൻ. 2002 രാജസേനന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിച്ചുകൊണ്ടായിരുന്നു പൃഥ്വി തന്റെ കരിയർ ആരംഭിക്കുന്നത്. അതിനുശേഷം രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമ ഇറങ്ങുകയും ആ സിനിമയിലൂടെ ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഒരു സമയം പൃഥ്വിരാജിന് മോശം സിനിമയുടെ സമയമായിരുന്നു. ഇറങ്ങുന്ന ഒരുപാട് ചിത്രങ്ങൾ പരാജയത്തിലേക്ക് പോവുകയും ഇവന്റെ കാലം കഴിഞ്ഞു എന്ന് ജനങ്ങൾ വിലയിരുത്തുകയും ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു പൃഥ്വിക്ക്. ടമാർ പടാറും പിക്കറ്റ് 43യും ഇവിടെയും ലിജോവിന്റെ ഡബിൾ ബാരലുമെല്ലാം തിയേറ്ററിൽ വൻ ദുരന്തമായപ്പോൾ കാലം തെറ്റിയിറങ്ങിയ മഴ പോലെ RS വിമലിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ എന്നും നിന്റെ മൊയ്തീനിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് പൃഥ്വിരാജ് വീണ്ടും കത്തിക്കയറി. അതിനുശേഷം ഇറങ്ങിയ 3 ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. അമർ അക്ബർ ആന്റണിയും അനാർക്കലിയും പാവാടയും. ആ വർഷം പൃഥ്വിരാജിന്റെ മികച്ച വർഷമായിരുന്നു. ഇപ്പോൾ മലയാള സിനിമയും കടന്ന് പാൻ ഇന്ത്യയിലേക്ക് കടന്നിരിക്കുകയാണ് പൃഥ്വിരാജ് എന്ന മലയാളത്തിന്റെ സൂപ്പർ താരം. ഇവരൊക്കെ നെപ്പോട്ടിസത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയവരാണെങ്കിലും അഭിനയ മികവ് കൊണ്ടും കഴിവുകൊണ്ടും തന്നെയാണ് ഇപ്പോഴും തിളങ്ങി നിൽക്കുന്നത്. ഇവരിൽ നിന്നും മലയാള സിനിമ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. മെറിറ്റിലൂടെ മലയാള സിനിമയിലെത്തിയ താരങ്ങളെ കുറിച്ചാണ് നമ്മുടെ അടുത്ത വീഡിയോ. അടുത്ത വീഡിയോ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank you.